ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കലോത്സവ കാഴ്ചകളും വിശേഷങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ച് ജനത ജേണൽ. നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പത്രത്തിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും കലോത്സവ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എടപ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വർണ്ണാഭമായ കാഴ്ചകളും അനുഭവങ്ങളും വിശേഷങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ജനത ജേണലിന്റെ ലക്ഷ്യം. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ജനതാ ജേണൽ എന്ന പേരിൽ പത്രവും യൂട്യൂബ് ചാനലും പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കലോത്സവ നഗരിയിലെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നടുവട്ടം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സജീവ സാന്നിധ്യമുണ്ട്. ജേർണലിസം അധ്യാപകൻ ബൈജു കോട്ടയലിന്റെ നേതൃത്വത്തിലാണ് കുട്ടി മാധ്യമപ്രവർത്തകർ കലോത്സവമുറ്റത്തെ കൗതുകങ്ങളും വിശേഷങ്ങളും ഒപ്പിയെടുക്കുന്നത്. ദിവസം ആയിരം കോപ്പി പത്രമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതോടൊപ്പം ജനതാ ജേണലിന്റെ യൂട്യൂബ് ചാനലിലും കലോത്സവ വാർത്തകളും വിശേഷങ്ങളും തത്സമയവും പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളാണ് ഞങ്ങൾ മെയിനായിട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ആ, പതിമൂന്ന്, പതിനാല് പ്രിന്റ് പ്രിന്റ് മീഡിയയിൽ പത്രം ആ, അച്ചടിച്ച് നൂറ് ആ, ആയിരം കോപ്പികളായിട്ടാണ് ഇറക്കാൻ നോക്കുന്നത്. അതിൽ എല്ലാ സപ്പോർട്ടും ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഞങ്ങളെ പ്രിൻസിപ്പളിന്റെ ഭാഗത്തു നിന്നും ഇവിടെയുള്ള പ്രിൻസിപ്പളിന്റെയും എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ആ, ലഭിച്ചിട്ടുണ്ട്.
നാല് പേരാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. പതിനാറ് പേർ വാർത്താ റിപ്പോർട്ടിങ്ങിനായും രംഗത്തുണ്ട്. വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ്, റിപ്പോർട്ടിംഗ് തുടങ്ങി മാധ്യമപ്രവർത്തനത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നത് വിദ്യാർത്ഥികൾ തന്നെ. വരും ദിവസങ്ങളിൽ പത്രത്തിനും യൂട്യൂബ് ചാനലും പുറമെ ഇ പേപ്പറും പ്രസിദ്ധീകരിക്കാൻ ഇവർ ലക്ഷ്യമിടുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.